ദിവ്യകാരുണ്യനാഥൻ കരം പിടിച്ചു നയിക്കുന്ന സ്നേഹാനുഭവങ്ങൾ. സി എം ഐ സഭയുടെ കുമരകം ചീപ്പുങ്കൽ മരിയൻ വചനതീരം ധ്യാനകേന്ദ്രം director Father Paul Vadakkummuri C M I തന്നെ വഴി നടത്തുന്ന ദിവ്യകാരുണ്യ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഞാൻ Father Paul Vadakkummuri C M I, Saint Joseph Thiruvananthapuram പ്രവിശ്യയിലെ ഒരു അംഗമാണ്. രണ്ടായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയേഴാം തീയതിയായിരുന്നു എൻ്റെ തിരുപ്പട്ടം. ഞങ്ങൾ കുടുംബാംഗങ്ങൾ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ നെടുമണ്ണിയിൽ ആയിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ വീടും ആ കുടുംബവുമെല്ലാം. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ ചെമ്പേരിയിലാണ്. പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ദൈവവും കർത്താവുമായ ഈശോ യുഗാന്ത്യത്തോളം നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് വാഗ്ദാനം തന്നവൻ സത്യമായും പരിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്നു എന്ന ഒരനുഭവം എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങളോട് പങ്കിടുവാനാണ് എൻ്റെ ജീവിത സാക്ഷ്യം നിങ്ങളുടെ മുമ്പിൽ ഈ സമയം ഞാൻ വിവരിക്കുന്നത്. ചെത്തിപ്പുഴ പള്ളിയിൽ അസിസ്റ്റൻ്റ് വികാരിയായിട്ടായിരുന്നു എൻ്റെ ശുശ്രൂഷ പൗരോഹിത്യം ആരംഭിച്ചത്. അവിടെ കർത്താവിൻ്റെ വലിയ കാരുണ്യത്താൽ ഈശോ തിരുവചന ശുശ്രൂഷയ്ക്കുള്ള ചെറിയ ചെറിയ അവസരങ്ങൾ നൽകി. ഇന്ന് കർത്താവിൻ്റെ കാരുണ്യത്താൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കുമരകത്ത് മുഴുവൻ സമയ സുവിശേഷ വേലയിൽ ഒരു ധ്യാനകേന്ദ്രത്തിൻ്റെ ശുശ്രൂഷ ചുമതലയിൽ കഴിയുവാൻ കർത്താവ് എനിക്ക് അവസരം തന്നതിൻ്റെ പിന്നിൽ എൻ്റെ ഈശോയുടെ ജീവിക്കുന്ന സാന്നിധ്യവും ശ്രദ്ധയും സൂക്ഷ്മമായ ദൃഷ്ടികളും ദിവ്യകാരുണ്യത്തിൽ ഞാൻ വ്യക്തിപരമായി അനുഭവിച്ച ചില ഓർമ്മകളും സജീവമായ ആ അനുസ്മരണവുമാണ് കർത്താവിന് വേണ്ടി സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ജീവിതത്തിൻ്റെ ഇടവേളകളിൽ കർത്താവിന് വേണ്ടി യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാവുമ്പോഴും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ അഭിമുഖീകരിക്കുമ്പോൾ മുൻപോട്ട് പോകാൻ എനിക്ക് കരുത്തും പ്രകാശവും തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈശോയെ മിശിഹായെ ഒത്തിരി സ്നേഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും കർത്താവിൻ്റെ ഈ ജീവദായകമായ സാന്നിധ്യത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിയാൻ എപ്പോഴും നമുക്ക് അവസരം കിട്ടുന്നത് അനുഗ്രഹമായിരിക്കും എന്ന് കരുതുന്നതുകൊണ്ടാണ് വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞാനൊരിക്കൽ ദൈവശുശ്രൂഷയുടെ ഭാഗമായി ആലുവയിലുള്ള സി എം സി ജനറലേറ്റിൽ അവിടെയുള്ള സഹോദരിമാർക്ക് ഒരു ശുശ്രൂഷ നിർവഹിക്കുവാനായി കടന്നു ചെന്നു. കൊച്ചച്ഛനാണ്, തിരുപ്പട്ടം സ്വീകരിച്ചിട്ട് ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അവിടെ ശുശ്രൂഷയുടെ ഭാഗമായി അവരുടെ സിസ്റ്റേഴ്സിൻ്റെ ഗിഫ്റ്റഡ് സ്പിരിച്വൽ ശുശ്രൂഷ ചെയ്യുന്ന കുറേയധികം സിസ്റ്റർമാർ അവരെ സഹായിക്കുവാനായിട്ട് ആ ദിവസങ്ങളിൽ എനിക്ക് പരിചയമില്ലാത്തവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ദിവസവും ഈ സിസ്റ്റേഴ്സ് ശുശ്രൂഷകൾ പൂർത്തീകരിക്കുമ്പം വൈദികനായി ഞാൻ മാത്രമേ ആ ശുശ്രൂഷയിലുള്ളൂ എന്നതുകൊണ്ട് എൻ്റെ അടുക്കൽ വന്നൊരു ആശീർവാദം സ്വീകരിച്ച് അവർ അവരുടെ മുറികളിലേക്ക് മടങ്ങുമായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവസാനം ആരും ഇല്ലാത്തതുകൊണ്ട് ഒരു കൊച്ചച്ഛനായിരിക്കെ ഞാൻ ആ കൂട്ടത്തിലെ ഒരാളോട് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ പ്രിയപ്പെട്ട സഹോദരി, എനിക്ക് പരിചിതയല്ലാത്ത ആ സഹോദരി എനിക്ക് വേണ്ടി വ്യക്തിപരമായി പ്രാർത്ഥിച്ചിട്ട് എന്നോടിങ്ങനെ ഒരു കാര്യം ചോദിക്കുകയാണ്. അച്ഛാ, ഈശോ ഇങ്ങനൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ ആ കാര്യം അച്ഛനോടൊന്ന് ഷെയർ ചെയ്തോട്ടെ? ഞാൻ ഒത്തിരി സന്തോഷത്തോടെ പറഞ്ഞു, ഈശോ പറയുന്ന കാര്യം കേൾക്കാൻ ഞാനും അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതെന്താണെങ്കിലും സങ്കോചമില്ലാതെ പറയാൻ സിസ്റ്ററിന് അനുവാദമുണ്ട്. അപ്പോൾ സിസ്റ്റർ ഒത്തിരി ആദരവോടും സ്നേഹത്തോടും കൂടി എന്നോട് പറഞ്ഞു, അച്ഛാ, ദൈവാലയത്തിൻ്റെ ഒരു കോണിൽ അച്ഛനിങ്ങനെ ഒരു ബൈബിളുമായിട്ട് ഇരിക്കുന്നത് എന്നെ ഈശോ കാണിക്കുന്നു. അതിനുശേഷം ഈശോ കാണിക്കുന്ന അച്ഛനിങ്ങനെ വളരെ ശ്രദ്ധയോടെ ബൈബിളിൻ്റെ ഓരോ താളുകളിങ്ങനെ വേഗം വേഗം മറിച്ചുകൊണ്ടിരിക്കുന്നു. മറിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇടയ്ക്ക് അച്ഛൻ ഒന്ന് ശാന്തമായിട്ട് നിൽക്കുന്നു, എന്തോ ആലോചിക്കുന്നു, വീണ്ടും മറിക്കുന്നു, വീണ്ടും ആലോചിക്കുന്നു. അല്പസമയം കഴിയുമ്പോൾ അച്ഛൻ bible മടക്കി വെച്ചിട്ട് എന്തൊക്കെയോ ഒരു സന്തോഷത്തോടെ അച്ഛൻ തിരിച്ചു പോകുന്നു. പക്ഷെ ഈശോ എന്നോടിങ്ങനെ പറയുകയാണ്, എൻ്റെ കുഞ്ഞിനോടൊന്ന് നീ പറഞ്ഞു കൊടുക്ക്, ബൈബിളൊക്കെ മടക്കി വെച്ചിട്ട് നീ അല്പസമയം എന്നെ ഒന്ന് സ്നേഹിച്ചുകൊണ്ടുകൂടി എൻ്റെ അടുത്തിരുന്നു കൂടെ, നിനക്കെൻ്റെ ആശയം മാത്രം മതിയോ, നിനക്കെൻ്റെ സ്നേഹം വേണ്ടേ? പ്രിയപ്പെട്ടവരെ, ഇതെന്നെ വല്ലാതെ ഹൃദയം ആ കൊച്ചച്ഛനായിരിക്കുന്ന സമയത്ത് എൻ്റെ ഹൃദയം മുറിയാൻ കാരണമായി. കാരണം എന്നെ പരിചയമില്ലാത്ത, എനിക്ക് അപരിചിതയായ ആ സഹോദരി എൻ്റെ ജീവിതത്തിൻ്റെ ആ നാളുകളിലെ എൻ്റെ ടൈം ടേബിളാണ് ഞാൻ അറിയാതെ പറഞ്ഞു തന്നത്. ഞാൻ പങ്കുവെച്ചു, ആദ്യ നാളുകളിൽ തന്നെ ദൈവവചന ശുശ്രൂഷയ്ക്ക് ചില അവസരങ്ങൾ കർത്താവ് എനിക്ക് നൽകുമായിരുന്നുവെന്ന്.
എൻ്റെ ഒരു ടൈം ടേബിൾ ആ നാളുകളിൽ ഇങ്ങനെയായിരുന്നു. എനിക്കൊരു ശുശ്രൂഷ ലഭിക്കുകയാണെങ്കിൽ ഞാൻ ആ ദിവസങ്ങളിൽ പ്രത്യേകമായി ഈശോയെ സ്നേഹിച്ചുകൊണ്ട് പള്ളിയുടെ ഒരു കോണിൽ കയറി ഇങ്ങനെ bible മറിക്കും. bible മറിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എനിക്ക് പറയാനുള്ളൊരാശയം എനിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ bible തപ്പുകയാണ്. ആശയം എനിക്ക് കിട്ടിക്കഴിയുമ്പം ആശയം കിട്ടി എൻ്റെ കാര്യം നേടി ഞാൻ എഴുന്നേറ്റ് പോകുന്നു. പക്ഷേ എൻ്റെ കർത്താവ് എന്നെ നോക്കിയിരിക്കുന്നുണ്ട്, എൻ്റെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്നൊന്നും മനസ്സിലാക്കാനുള്ള ആ ഒരു വെളിച്ചം അന്നെനിക്കില്ലായിരുന്നു. പക്ഷേ ഈ ഒരു സഹോദരിയിലൂടെ കർത്താവ് ഞാൻ കർത്താവിനെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ സൂക്ഷ്മമായി ശ്രദ്ധയോടെ ഒരു ദേവാലയത്തിൻ്റെ കോണിൽ തൻ്റെ ഒരു മകൻ വന്നിരിക്കുന്നത് അറിയുന്നുവെന്നും അവൻ്റെ സ്നേഹം കാംക്ഷിക്കുന്നുവെന്നും അവന് തൻ്റെ സ്നേഹം അറിയിക്കാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ അറിഞ്ഞപ്പം സത്യത്തിൽ എൻ്റെ ചങ്കു പൊട്ടിപ്പോയി. എൻ്റെ ദൈവം അത്രമാത്രം അരികിൽ പരിശുദ്ധ കുർബാനയിൽ ഉണ്ടെന്നുള്ള ആ സജീവമായ ബോധ്യമാണ് എൻ്റെ ആത്മീയ ജീവിതത്തിന് ചൂടും വീര്യവും വളവും വെള്ളവും ഒക്കെ ഇട്ട് തരാൻ കാരണമായത്. ആ സിസ്റ്ററിനെ സംബന്ധിച്ച് അതൊരു കർത്താവിൻ്റെ സിമ്പിൾ മെസ്സേജ് ആണെങ്കിൽ എൻ്റെ ജീവിതത്തെ ആപാദചൂടം രൂപാന്തരപ്പെടുത്താൻ, എന്നെ അടിമുടി മാറ്റാൻ ആ ഒരു പങ്കുവെക്കൽ കാരണമായി. ആ ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന ഒരു കർത്താവിന് വേണ്ടി ജീവിതം തന്നെ സമ്പൂർണ്ണമായിട്ട് കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹവും ഇഷ്ടവും എനിക്കുണ്ടായതും ഈ കർത്താവല്ലാതെ മറ്റൊന്നും ഈ ഭൂമിയിൽ എനിക്ക് വിലയുള്ളതായിട്ട് മാറരുതെന്നൊക്കെയുള്ള വലിയ ബോധ്യം കുഞ്ഞുപ്രായത്തിൽ കിട്ടാൻ കാരണമായതും ഈശോയുടെ ഈ വ്യക്തിപരമായ സ്നേഹാനുഭവം ദിവ്യകാരുണ്യത്തിൽ നിന്ന് സത്യമായി എൻ്റെ കൊച്ചു ജീവിതത്തിലേക്ക് അവിടുന്ന് നൽകിയ ആ ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയണം, നമ്മൾ ദൈവാലയത്തിൻ്റെ ചില കോണുകളിൽ ഒറ്റപ്പെട്ട് സങ്കടപ്പെട്ട് ദുഃഖിച്ച് കണ്ണുനീരോടെ നമ്മുടെ കർത്താവിനെ കാത്തിരിക്കുമ്പം നമ്മളെ അതിനേക്കാൾ സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കുന്ന ഒരു കർത്താവ് ഉണ്ട് എന്നുള്ളതാണ് മുമ്പോട്ട് പോകാൻ എനിക്ക് നിങ്ങൾക്കും കരുത്താകേണ്ടത്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ അനന്ത സ്നേഹമേ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവ്യകാരുണ്യ അനുഭവത്തിൽ കൂടുതൽ ആഴപ്പെടാൻ എന്നെ വ്യക്തിപരമായി സഹായിച്ച മറ്റൊരു സംഭവം കൂടി ഞാൻ പ്രത്യേകമായിട്ട് പങ്കുവെക്കുകയാണ്. ചെത്തിപ്പുഴ പള്ളിയിൽ ഞാൻ അസിസ്റ്റൻ്റ് വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് പള്ളി പുതുക്കി പണിതു. അതിനോട് ചേർന്ന് ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ഒരു നിത്യാരാധന ചാപ്പൽ അവിടെ ഒരുക്കപ്പെട്ടു. അപ്പോൾ കൊച്ചച്ഛൻ എന്ന നിലയിൽ എൻ്റെ ഒരു പുതിയ ശുശ്രൂഷ ദൗത്യം കൂടി വരികയാണ്. എല്ലാ പ്രഭാതത്തിലും ദിവ്യകാരുണ്യ ചാപ്പൽ തുറക്കുക. രാത്രി എട്ടരയൊക്കെ ആകുമ്പം ദിവ്യകാരുണ്യ ആരാധന അവസാനിക്കും. അപ്പോൾ പോയി ദിവ്യകാരുണ്യം ക്ലോസ് ചെയ്ത് ചാപ്പൽ പൂട്ടി വീണ്ടും എൻ്റെ വിശ്രമത്തിലേക്ക് പോവുക. അത് ഞാനിങ്ങനെ കൃത്യമായി ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ കൃത്യമായി തന്നെ ചാപ്പൽ തുറക്കും, ഈശോയ്ക്ക് ഒരാരാധന ആ വലിയ സ്നേഹത്തോടെ നൽകും. ഞാൻ ഈശോയ്ക്ക് ബൈ പറഞ്ഞ് എൻ്റെ ഓട്ടങ്ങളിലേക്ക് പോകുന്നു. വൈകുന്നേരം ഞാൻ കൃത്യസമയത്ത് തന്നെ വരും. എട്ടരയ്ക്ക് വന്ന് ഞാൻ ഈശോയ്ക്ക് സ്തുതി കൊടുത്ത് ഞാൻ ദിവ്യസക്രാരി പൂട്ടി ചാപ്പലും പൂട്ടി പുറത്തു പോകുന്നത് എൻ്റെ അനുദിന ടൈം ടേബിളിൻ്റെ ഒരു ഭാഗമായിരുന്നു. പക്ഷേ ആ നാളുകളിലൊന്നിൽ ഒരിക്കൽ ഞാൻ ദിവ്യകാരുണ്യം ക്ലോസ് ചെയ്യാൻ ചാപ്പലിലെത്തുമ്പം എൻ്റെ ആത്മാവിൽ ഇങ്ങനെ ശക്തമായ പ്രേരണ ഈശോ നൽകുന്നതായി എനിക്ക് തോന്നുകയാണ്. നീ ഇങ്ങനെ തുറക്കാനും പൂട്ടാനും വേണ്ടി മാത്രമുള്ളവനാണോ? നീ എൻ്റെ പ്രിയപ്പെട്ട പുരോഹിതനല്ലേ? നിനക്ക് എൻ്റെ കൂടെ അല്പസമയം കൂടുതൽ ചെലവഴിച്ചുകൂടെ? രാത്രിയുടെ യാമങ്ങളിൽ ഞാനിവിടെ മുഴുവനായിട്ട് ഫ്രീ ആണ്, നീയും ഫ്രീ ആണ്. നിനക്ക് എൻ്റെ കൂടെ ആയിരിക്കാനല്ലേ ഞാൻ നിനക്ക് വേണ്ടി മാത്രമായി രാത്രിയുടെ യാമങ്ങളിൽ തനിച്ചായിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ കൊച്ചു പ്രായത്തിൽ എനിക്കത്ര പരിചിതമല്ലാത്ത ഒരു ഒരു സ്വരമാണത്. കാരണം എൻ്റെ സെമിനാരി ജീവിതത്തിൻ്റെ ഒരു വഴികളിലും ദിവ്യകാരുണ്യത്തിൻ്റെ അരികിൽ അങ്ങനെ തനിച്ച് ലോങ് ടൈം ഇരുന്ന ഒരു ചരിത്രം എനിക്കില്ല. പക്ഷേ കർത്താവിൻ്റെ ആ സ്നേഹത്തിൻ്റെ ക്ഷണം എനിക്ക് വ്യക്തിപരമായി കിട്ടിയ കർത്താവിൻ്റെ ഒരു കരുതലായി വാത്സല്യമായി സ്വീകരിച്ചുകൊണ്ട് മറ്റാരോടും പ്രത്യേകിച്ച് ഒന്നും പറയാതെ ആ ആരാധന ചാപ്പലിൻ്റെ മേൽ ഒരാത്മീയ അവകാശം ദൈവം കൃപയായിട്ട് തന്ന വ്യക്തി എന്ന നിലയിൽ ഞാൻ ആ രാത്രിയുടെ യാമത്തിൽ മറ്റാർക്കും ബുദ്ധിമുട്ട് കൊടുക്കാതെ ശാന്തമായി ആശ്രമത്തിലെ ബാക്കിയുള്ളവരെല്ലാം ഉറങ്ങാൻ പോകുന്ന ആ ഇടവേളയിൽ ഞാൻ പതുക്കെ അല്പം ഭയം കുഞ്ഞുപ്രായം മുതലുള്ളതുകൊണ്ട് എൻ്റെ ചെരുപ്പൊക്കെ മറ്റെവിടെയൊക്കെയോ മാറ്റിയിട്ട് ഇതിനുള്ളിൽ ഒരാളുണ്ടെന്നുള്ളത് പുറത്തുകൂടി ആരെങ്കിലും വന്നാൽ അവർക്കറിയാൻ സാധ്യതയില്ലാത്ത വിധത്തിൽ ഞാൻ ചാപ്പലിനുള്ളിൽ എൻ്റെ ജീവിതം ആ രാത്രിയുടെ യാമങ്ങളിൽ ചെലവഴിക്കാൻ ആരംഭിച്ചു. പ്രിയപ്പെട്ടവരെ, എനിക്കന്നോളം അത്ര പരിചയമല്ലാത്ത ഈശോ എന്ന ജീവിക്കുന്ന ദിവ്യകാരുണ്യവുമായി ഒരു വ്യക്തിപരമായ അടുപ്പവും ആഴമായ ഒരു സൗഹൃദവും എനിക്ക് ആ ചെറിയ പ്രായത്തിൽ കിട്ടിയത് ഈ ഒരു സാമീപ്യത്തിലൂടെയാണെന്ന് എനിക്ക് സത്യസന്ധമായി എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുണ്ട്. എനിക്കൊരു കാര്യം മനസ്സിലായി, ദിവ്യസക്രാരിയിൽ എന്നെ കാത്തിരിക്കുന്നത് ഒരു തൂവെള്ള അപ്പമല്ല, തൂവെണ്ണയുള്ള പരിശുദ്ധനായ എൻ്റെ ദൈവമാണെന്ന് പ്രിയപ്പെട്ടവരെ എനിക്ക് സത്യമായി മനസ്സിലായി. കാരണം ആ സ്നേഹം തുടിക്കുന്നതും ആ ഹൃദയം എനിക്ക് വേണ്ടി സ്പന്ദിക്കുന്നതുമൊക്കെ ഞാൻ ആ നാളുകളിൽ തിരിച്ചറിഞ്ഞതുകൊണ്ട് എത്ര സമയം ആ നാളുകളിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഞാൻ ഒറ്റയ്ക്ക് ചെലവഴിച്ചിട്ടുണ്ടെന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ. പലപ്പോഴും ഞാൻ പ്രഭാതങ്ങളിലാണ് എഴുന്നേറ്റ് പോയിട്ടുള്ളത്. പലപ്പോഴും ഞാൻ അവിടെ തന്നെ എൻ്റെ അന്തി ഉറങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ നാളുകൾ ഈശോമിശിഹ തൻ്റെ പ്രിയപ്പെട്ട അപ്പസ്തോലന്മാരോടൊപ്പം ദൈവപുത്രൻ ഉറങ്ങിയവൻ എന്നെ സ്നേഹത്തോടെ കടാക്ഷിച്ചതും കരുതലോടെ വാത്സല്യത്തോടെ തഴുകിയതും അവൻ്റെ സ്നേഹ സംഭാഷണം എൻ്റെ ആത്മാവിൽ സ്വീകരിക്കാൻ എൻ്റെ പരിമിതിയുള്ള എൻ്റെ കുറവുകളുള്ള എൻ്റെ മനുഷ്യ ഹൃദയത്തിന് മനസ്സിലാകും വിധം അവൻ്റെ സ്വരവും സ്നേഹമൊക്കെ സ്വീകരിക്കാനുള്ള ആ ഒരു അനുഗ്രഹമാണ് ഒരു പരിപൂർണ സമർപ്പണത്തോടെ വ്യത്യസ്തമായ സ്വപ്നങ്ങളും പദ്ധതികളും എൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് എനിക്കുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നൊക്കെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കാൽക്കുലേഷനെയൊക്കെ മറിച്ചിട്ടിട്ട് നീ എൻ്റേത് മാത്രമാകണം, എൻ്റേത് മാത്രം, എൻ്റെ സുവിശേഷത്തിന് മരണം വരെ നീ സാക്ഷ്യം വഹിക്കണമെന്നൊക്കെയുള്ള ഉറപ്പുകൾ എനിക്ക് നൽകിയത് ദിവ്യകാരുണ്യം നേരിട്ടാണ്. സത്യസന്ധമായ സ്നേഹത്തിൻ്റെ വാക്കായിട്ട് ഞാനിത് പറയുമ്പം പ്രിയപ്പെട്ടവരെ, ഇതെൻ്റെ എൻ്റെ ജീവിത സാക്ഷ്യമാണ്. കാരണം അങ്ങനെ ഒരു ഇരിപ്പ് എനിക്ക് ലഭിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ചുള്ള പദ്ധതികളിലൂടെ എൻ്റെ ജീവിതം മുമ്പോട്ട് പോകാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ദൈവം എന്നെ മറിച്ചിട്ടു, അവൻ്റെത് മാത്രമാക്കി. അവനോട് ഞാൻ പരിപൂർണ്ണ വിശ്വസ്തനായിരുന്നു എന്ന് പറയാനുള്ള ത്രാണി എനിക്കില്ല. പക്ഷേ ഇന്നും കരുതലോടെ ആ ദിവ്യകാരുണ്യം താങ്ങുന്നതാണ് ജീവിതത്തിൽ കുറവുകളും പോരായ്മകളൊക്കെ ഉണ്ടാകുമ്പം വീണ്ടും എഴുന്നേറ്റ് വരാൻ എന്നെ ശക്തനാക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു സ്നേഹാനുഭവം എൻ്റെ ആത്മാവിൽ നിത്യം നിലനിൽക്കുവാൻ ഞാൻ എൻ്റെ ദിവ്യകാരുണ്യത്തോട് എന്നും പ്രാർത്ഥിക്കുന്നതാണ്. ഇന്ന് അവൻ്റെ സന്നിധിയിൽ ചെലവഴിക്കുന്ന സമയമൊക്കെ ചിലപ്പോൾ കുറയുമ്പോഴും എനിക്കുള്ളൊരു ഉറപ്പ്, ആ സ്നേഹം ഒരിക്കലും എന്നോട് കുറവ് കാട്ടത്തില്ലെന്നുള്ള ഒരു ഉറപ്പാണ് ദിവ്യകാരുണ്യത്തോടുള്ള എൻ്റെ ബന്ധം.
സ്വർഗീയ ജീവൻ പകർന്നു നൽകാൻ, നിത്യമാം ജീവന്റെ മാർഗമാകാൻ എന്നും ആരാധ്യനായി വാഴുമീശോ ഈ തിരുവോസ്തിയിൽ വാസമായി. ആരാധിക്കാം, പാട്ടുപാടാം, ആ തിരുനാമത്തെ പാടി വാഴ്ത്താം. ആനന്ദ കീർത്തനം പാടി നിത്യം ആരാധനാസ്തുതി സ്തോത്രമേകാം.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന കുമരകത്തുള്ള ഈ ധ്യാനഭവനത്തിലേക്ക് ഞാൻ എത്തുന്നത്. അന്ന് ഈ ആലയത്തിൻ്റെ സുപ്പീരിയറായിരിക്കുന്നത് തികഞ്ഞ മരിയ ഭക്തനായ തോമസ് തൈലച്ചനായിരുന്നു. അച്ഛൻ പ്രഭാതം മുതൽ പ്രദോഷം വരെ japamala കരങ്ങളിൽ നിന്ന് താഴെ വയ്ക്കാതെ ഈ ആലയത്തിന് ചുറ്റും അച്ഛൻ ഇങ്ങനെ japamala ചൊല്ലിക്കൊണ്ടിരിക്കും. അതായിരുന്നു ഈ ആലയത്തിൽ കടന്നു വന്നപ്പോഴുള്ള ഏക പ്രതീക്ഷയുടെ നാമ്പ്. മറ്റൊന്നും എൻ്റെ കയ്യിലില്ല. ശുശ്രൂഷ ചെയ്തതിൻ്റെ മുൻ പരിചയങ്ങളില്ല. ശുശ്രൂഷ പൗരോഹിത്യത്തിലെ ഒരു കൊച്ചച്ഛൻ എങ്ങനെ ഒരു ആത്മീയ ഭവനം കെട്ടിപ്പടുക്കുമെന്നുള്ള ഒരു ഓർമ്മയും ഒരു ചിന്തയും മാനുഷികമായിട്ടില്ല. പക്ഷേ ദൈവത്തിൻ്റെ കൃപയാൽ പ്രവിശ്യയിലെ പ്രിയപ്പെട്ട അച്ഛന്മാരുടെയൊക്കെ സഹായത്തോടെ, ആ കാലഘട്ടത്തിലെ പ്രൊഫഷണൽ അച്ഛൻ്റെ സഹായത്തോടെ ഒരു വചന ഹോള് രൂപപ്പെട്ടു. വൺ ഡേ ശുശ്രൂഷകളൊക്കെ പതുക്കെ ആരംഭിച്ചു. പക്ഷേ തുടർച്ചയായ ശുശ്രൂഷകളൊക്കെ ക്രമീകരിക്കപ്പെടുന്നുണ്ട്, എല്ലായിടത്തും കൊണ്ട് ഈ നോട്ടീസൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷെ ദൈവജനം കുറച്ച് പേര് വരും. എല്ലാം നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് തന്നെ ഒരു ബലം കിട്ടുന്നില്ല, കരുത്ത് കിട്ടുന്നില്ല. മൊത്തത്തിലൊരു വരൾച്ച ഫീൽ ചെയ്യുകയാണ്. ഇതെങ്ങനെ മുൻപോട്ട് പോകുമെന്നുള്ള ആശങ്ക മറ്റു ചിലരൊക്കെ വ്യക്തിപരമായി സംസാരിക്കുമ്പം ബലം കുറയാതെ തന്നെ ഞാൻ വാക്കുകൾ വിശ്വാസത്തിൽ ഉറപ്പിച്ച് പറയുമ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും ചില സമയങ്ങളിലൊരു ആന്തലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദൈവമേ, അങ്ങയുടെ മഹത്വം വരാതെ ഒന്നും അനുഗ്രഹമായി മാറുകയില്ല എന്ന് അറിവുണ്ട്.
പക്ഷെ നിൻ്റെ മഹത്വം നീ തരേണ്ടതാണ്. അവിടെയാണ് പ്രിയപ്പെട്ടവർ എനിക്ക് നിങ്ങളോട് വളരെ വ്യക്തിപരമായ ഒരു അനുഭവം ദിവ്യകാരുണ്യത്തിൻ്റെ മഹത്വത്തെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇവിടെ ദൈവകരുണയുടെ ചാപ്പൽ, ഡോർമെട്രികൾ ഒക്കെ ദൈവം വഴികളിൽ രൂപപ്പെടുത്തി താമസിച്ചുള്ള ധ്യാനങ്ങളൊക്കെ ആരംഭിച്ചു. ദൈവമക്കൾ പല സ്ഥലങ്ങളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയുമൊക്കെ ധ്യാനകേന്ദ്രത്തിൻ്റെ ലേബലിൽ പ്രോഗ്രാമുകൾ കണ്ടറിയുമ്പം അവർ വന്നുകൊണ്ടിരുന്നു. വന്നു കഴിഞ്ഞപ്പോഴാണ് ആ ഈ ഈ സ്ഥലം തന്നെ അവർ കാണുന്നത് ആദ്യമായിട്ട്. വർഷങ്ങളുടെ ഒരു ഒരു പരിചയമുള്ള ധ്യാനകേന്ദ്രം എന്നൊക്കെയുള്ള നിലയിൽ വന്നവർക്ക് മുമ്പിൽ ചിലപ്പോഴെങ്കിലുമൊക്കെ ഓ ഇതിങ്ങനെ തുടങ്ങുന്ന തുടങ്ങി വരുന്നതേ ഉള്ളൂ അല്ലേ എന്നൊക്കെയുള്ള ആശങ്കകളൊക്കെ അവരുടെ സ്വരങ്ങളിലൊക്കെ ഞാൻ കേട്ടു. പക്ഷേ ദൈവം തീർച്ചയായിട്ടും കരുണയോടുകൂടി ആ ശുശ്രൂഷകളൊക്കെ നടത്തി. എങ്കിലും പ്രിയപ്പെട്ടവരെ, മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അല്ല, ഇതല്ല എന്നുള്ളൊരു ആശങ്ക എന്നെ എപ്പോഴും തൊട്ടുകൊണ്ടിരുന്നു. പക്ഷെ ദൈവത്തിൻ്റെ മഹാദയ കാരുണ്യം നമ്മളെ ഒരിക്കലും പിരിഞ്ഞു പോവുകയില്ല എന്ന ഒരു ഉറപ്പ് കിട്ടുന്ന ഒരു അനുഭവം. ഔസേപ്പിതാവിൻ്റെ സ്മരണയ്ക്കായി ഒരു ഗ്രോട്ടോ ഒരുക്കണമെന്ന് എൻ്റെ കൂടെയുള്ളൊരു കൊച്ചച്ഛൻ ഇങ്ങനെ പങ്കിട്ടു. ആ സമയം കൊണ്ട് പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ മനോഹരമായൊരു ഗ്രോട്ടോ ഒരുക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഔസേപ്പിതാവിൻ്റെ സ്മരണയ്ക്ക് എന്തെങ്കിലും വേണം എന്നുള്ളൊരു ചിന്തയാണ് ആ കൊച്ചച്ഛൻ പറഞ്ഞത്. ദൈവത്തിൻ്റെ കൃപയെ ഔസേപ്പിതാവിന് വേണ്ടി ഒരു ഗ്രോട്ടോ സജ്ജമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പുണ്യപിതാവിൻ്റെ ഒരു പ്രത്യേകത സത്യത്തിൽ ഞാൻ കണ്ടെത്തിയ ഒരനുഭവം, ഔസേപ്പിതാവിൻ്റെ പേരിൻ്റെ അർത്ഥം വളർത്തുന്നവെന്ന് കേട്ടിട്ടുണ്ട്. എനിക്ക് തന്നെയായിട്ടൊരു കൂടാരം കെട്ടണ്ട, എൻ്റെ മകൻ ഈശോയ്ക്ക് ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ മഹത്വം കൊടുത്തതാണ് എന്നുള്ള ഉറപ്പിൽ ആ ഔസേപ്പിതാവിന് വേണ്ടി ഒരുക്കാൻ ആഗ്രഹിച്ച ഗ്രോട്ടോ ഒരു നിത്യാരാധന ചാപ്പലായി രൂപാന്തരപ്പെട്ടു. ആ ഒരു സ്നേഹം എൻ്റെ ഉള്ളിൽ ഔസേപ്പിതാവിനോടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നിത്യാരാധന ചാപ്പലിൻ്റെ ആ സൈഡ് പ്രതലങ്ങളിൽ മുഴുവൻ ഔസേപ്പിതാവിൻ്റെ സ്മരണ സജീവമാക്കുന്ന രക്ഷാനുഭവങ്ങളുടെ bible മേഖലകളിൽ നമുക്ക് ഔസേപ്പിതാവിനെ കുറിച്ച് കിട്ടുന്ന എല്ലാ അനുഭവങ്ങളും അവിടെ ചിത്രങ്ങളായിട്ട് രൂപപ്പെടുത്തിയ ഒരു കൊച്ചു നിത്യാരാധന ചാപ്പൽ കർത്താവിൻ്റെ കൃപയാൽ രൂപപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ആ നിത്യാരാധന ചാപ്പൽ രൂപപ്പെട്ട നിമിഷം മുതൽ എന്തെന്നില്ലാത്ത ഒരു ചൈതന്യം, പ്രകാശം, ചലനം ഈ ആലയത്തിലും ഇതുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലും വ്യക്തമായി കാണാൻ ദൈവം കൃപ തന്നതാണ്. ദിവ്യകാരുണ്യത്തിൻ്റെ മഹത്വമുള്ള സാന്നിധ്യത്തിൻ്റെ ശക്തി എന്തുമാത്രമാണെന്ന് വീണ്ടും എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ എനിക്ക് ഇടവരുത്തിയ മറ്റൊരു സംഭവം. ഇടതടവില്ലാതെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് ദിവ്യകാരുണ്യ സന്നിധിയിൽ കടന്നു വരാനും താല്പര്യത്തോടുകൂടി അവിടുത്തെ ആരാധിക്കാനും അനേകം മക്കൾ പല ദിക്കുകളിൽ നിന്ന് രാത്രിയുടെ യാമങ്ങളിലും ആ ദിവ്യകാരുണ്യ സന്നിധിയിൽ ആരാധിക്കാനും ഒക്കെ ആരംഭിച്ചതിന് ശേഷം ഈ ആലയത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും വളരെ പെട്ടെന്ന് ദൈവത്തിൻ്റെ കൃപയുടെ ഒരു ഒഴുക്ക് ഇവിടെ ഉള്ള ഞങ്ങൾക്കും ഇവിടെ കടന്നു വരുന്നവർക്കും ഒരുപോലെ പങ്കിടാൻ മാത്രം ഉള്ള ഒരു വ്യത്യാസമായിട്ട് കാണാൻ തുടങ്ങി. ശുശ്രൂഷകൾക്കെല്ലാം മാനസാന്തരത്തിൻ്റെയും ദൈവാനുഭവത്തിൻ്റെയും രക്ഷയുടെ ഒരു ശക്തി മുൻപെന്നതിനേക്കാൾ ഏറെ ശക്തമായി പ്രകടമായി വെളിപ്പെടാൻ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദിവ്യകാരുണ്യത്തിൽ നിന്ന് ഞങ്ങളെ എന്നും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സാന്നിധ്യത്തിൻ്റെ ശക്തി അത് കൃത്യമായി അനുഭവിക്കാൻ പ്രിയപ്പെട്ട ഒരു നിത്യാരാധന ചാപ്പലിൻ്റെ ആ സ്ഥാപനത്തിന് ശേഷം ഈ ആലയത്തിന് അത് കാണാൻ പറ്റി. അനേകം അൽമായ സഹോദരി സഹോദരങ്ങൾ ഇടതടവില്ലാതെ ഇവിടെ ഒരുക്കിയിരിക്കുന്ന ദിവ്യകാരുണ്യ ചാപ്പലിലും വചന ഹാളിലും ദൈവകരുണയുടെ ചാപ്പലിലും തുടർച്ചയായ പ്രാർത്ഥനകൾ ദൈവം ഒരുക്കി. പല ദിക്കുകളിൽ നിന്ന് നമ്മളുടെയൊക്കെ ചിന്തകൾക്ക് അപ്പുറമായി പല കാരണങ്ങളുടെ പേരിൽ ഈ ദിക്കിലൂടെ കടന്നു പോകുന്നവർ ഈ ദിവ്യകാരുണ്യ ചാപ്പലിലേക്ക് അവിചാരിതമെന്ന് മാനുഷികമായിട്ട് പറയാവുന്ന വിധത്തിലുള്ള ചില സന്ദർശനങ്ങൾ നടത്തുകയും അത് അവർക്ക് വലിയ ദൈവാനുഭവത്തിനും വീണ്ടും അവരുടെ ജീവിതത്തിൽ ചില ദൈവാനുഭവങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിനും ഒക്കെ ഇടവന്നത് പങ്കിട്ടതൊക്കെ നമ്മുടെ വിശ്വാസത്തെ കുറച്ചുകൂടി സജീവമാക്കാൻ ഈ ആലയത്തിലുള്ള ബാക്കിയുള്ള മനുഷ്യർക്ക്, ഇവിടെ നിരന്തര ശുശ്രൂഷ ചെയ്യുന്നവർക്ക് പോലും ദൈവം ഇവിടെ ഉണ്ട്, കർത്താവ് ഇവിടെ ഇടപെടുന്നുണ്ട് എന്നുള്ള വ്യക്തമായ അനുഭവങ്ങൾ ദൈവം വേറിട്ട അവസ്ഥകളിലൂടെ നൽകിയതെല്ലാം നന്ദിയോടെ ഓർമ്മിക്കുകയാണ്. നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണെന്നും അവൻ സത്യമായും ദിവ്യകാരുണ്യത്തിൽ സൂക്ഷ്മമായ അവൻ്റെ ദൃഷ്ടികളോടെ നമ്മളെല്ലാം ശ്രദ്ധിക്കുകയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നുണ്ടെന്നും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അവൻ നിശ്ചയമായും അവൻ്റെ സ്നേഹത്തിൻ്റെ വഴി എപ്പോഴും തുറന്നു കൊടുക്കുമെന്നും ഈ ആലയത്തിലെ നിത്യാരാധന ചാപ്പലിൻ്റെ സ്ഥാപനവും അതിനുശേഷമുള്ള ഇതുവരെയുള്ള സമയവും കൃത്യമായി എനിക്ക് ബോധ്യം തന്ന അനുഭവമായി നിലനിൽക്കുന്നു.
ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി നിത്യകുമാരനീശോ. ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോസേട്ടൻ്റെ ഒരു പ്രത്യേകമായ വിശ്വാസ അനുഭവം എന്നെ വല്ലാതെ സ്വാധീനിച്ച ആ ഒരു സംഭവം ഒരു ദിവ്യകാരുണ്യ അനുഭവമായിട്ട് പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രാത്രിയുടെ യാമങ്ങളിൽ ഈശോയുടെ സന്നിധിയിൽ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ജോസേട്ടനാണ്. ഒരിക്കൽ മഴയൊക്കെ പെയ്ത് നിൽക്കുന്ന ഒരു രാവിൽ അദ്ദേഹം ഈശോയുടെ അടുക്കലേക്ക് ആരാധിക്കുവാൻ ഭവനത്തിൽ നിന്ന് സ്കൂട്ടറിൽ വരുന്ന വഴിക്ക് അദ്ദേഹത്തിനൊരു അപകടമുണ്ടായി. ഞങ്ങളാരും അറിയുന്നില്ല. അദ്ദേഹം പതിവ് പോലെ ആരാധനയ്ക്ക് വന്ന് കയറി. അന്ന് എപ്പോഴോ പ്രഭാതം അടുക്കാറായപ്പം ഈശോയുടെ അടുക്കലേക്ക് ആരാധിക്കുവാനായിട്ട് ഞാൻ കടന്നു ചെല്ലുമ്പം ഒത്തിരി ഉണർവോടും ശക്തിയോടും കൂടി എഴുന്നേറ്റ് നിന്ന് ചാടി ചാടി ഈശോ ആരാധിക്കുന്ന ജോസേട്ടനെ ഞാൻ കൗതുകത്തോടെ ഒരു നിമിഷം നോക്കുമ്പം പെട്ടെന്ന് ശരീരം മുഴുവൻ വ്യത്യസ്തമായ വിധത്തിൽ പാൻസിൻ്റെ ഭാഗങ്ങളൊക്കെ കീറിയിരിക്കുന്നു, കാൽപാദങ്ങളെല്ലാം നീര് വച്ചിരിക്കുന്നു, കൈകൾക്കെല്ലാം എന്തോ രക്തവർണമായ അവസ്ഥയിൽ കൈകളിലെല്ലാം മാറ്റം, ആകെ മൊത്തം ഒരു ഒരു പന്തികേട്. ഈ ഒരവസ്ഥയിൽ ഇതെന്ത് പറ്റി, ഇതെന്താണെന്ന് ചോദിക്കുമ്പം ജോസേട്ടൻ പെട്ടെന്ന് പറഞ്ഞു, ഒരു അപകടം ഉണ്ടായി, പിന്നെ ഈശ്വര അടുക്കലേക്കല്ലേ എന്ന് കരുതിയപ്പം വീട്ടിലേക്ക് തിരിച്ചു പോയില്ല, ഞാൻ അല്പം കൂടുതൽ ശക്തിയിൽ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട, ഇതെനിക്ക് വല്ലാതെ ഒരു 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 പാവപ്പെട്ട ആത്മായ സഹോദരൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു ഉറപ്പ്. ഞങ്ങളെ ഒന്ന് ബെല്ലടിച്ചാൽ ഞങ്ങൾ അച്ഛന്മാർ ഇറങ്ങി വരികയും അദ്ദേഹത്തെ വാഹനത്തിൽ കയറ്റി ആശുപത്രി കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഈ റിബിൻ്റെ ഭാഗത്തൊക്കെ ഞാൻ ഇങ്ങനെ വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേദനയുണ്ട് എന്നൊക്കെ പറയുന്നുമുണ്ട്, വേദനയുണ്ട് പക്ഷെ അതൊന്നും കുഴപ്പമില്ല ചാ. അപ്പം തീർച്ചയായിട്ടും സഹോദരന് കൊടുക്കേണ്ട ശ്രദ്ധയുടെ ഭാഗമായി പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് ആശുപത്രി പോകണം. അപ്പം അദ്ദേഹത്തിന് വേണ്ടി ഒരു പേഴ്സണൽ കുർബാനയൊക്കെ ചൊല്ലിക്കൊടുത്ത് ആശുപത്രിയിൽ അഡ്മിറ്റായാൽ കുർബാന മുടങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ച് വേഗത്തിൽ പരിശുദ്ധ കുർബാനയൊക്കെ അർപ്പിച്ച് ആശുപത്രിയിലേക്ക് പോകുമ്പം അവർ പരിശോധനകളെല്ലാം നടത്തുമ്പം അവർ പറയുകയാണ്, എല്ലാം ശാന്തമാണ്, സാരമായ പരിക്കുകളൊന്നുമില്ല, ഏതാനും മുറിവുകൾ മാത്രം, അതെല്ലാം വേഗം വെച്ച് കെട്ടി അപ്പോൾ തന്നെ മടക്കി അയച്ചു. അപ്പോൾ ഒരു സങ്കീർത്തനം പ്രിയപ്പെട്ടവരെ ഹൃദയത്തിൽ ഓർത്തു. അതിതാണ്, തൻ്റെ പ്രിയപ്പെട്ടവർ വീണാലും അവ അത് മാരകമായിരിക്കുകയില്ല. പിന്നീട് ഞാൻ ഇതെൻ്റെ വളരെ അടുത്ത സ്നേഹിതനായ ഒരു സുഹൃത്ത് വൈദികനോട് ഈ സംഭവം പങ്കിട്ടപ്പോൾ അദ്ദേഹം പറയുകയാണ്, അത് ദിവ്യകാരുണ്യം അപ്പോൾ അവിടെ വെച്ച് പ്രിയപ്പെട്ട ജോസേട്ടനെ സുഖപ്പെടുത്തിയതാണ്. മാരകമായത് സംഭവിക്കാതിരുന്നത് ഈശോ മിശിഹ മാരകമായി അദ്ദേഹത്തെ സ്നേഹിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുറിവുകൾ വച്ച് കെട്ടുകയും സുഖപ്പെടുത്തുകയും ചെയ്തതാണ് ആ സൗഖ്യത്തിൻ്റെ കാരണമെന്ന് പ്രിയപ്പെട്ടവരെ ഒരു തിരിച്ചറിവായിട്ട് അച്ഛൻ പറഞ്ഞത് ഓർമ്മിക്കുകയാണ്. ഇവിടെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളോട് പങ്കിടാനുള്ളത്, നമ്മളൊക്കെ ഒത്തിരി മുറിഞ്ഞവരും തകർന്നവരും ഒക്കെ പല വിധത്തിൽ, പക്ഷെ ദിവ്യകാരുണ്യം നമ്മളെ സുഖപ്പെടുത്തുന്നു, നമ്മളെ വച്ച് കെട്ടുന്നു, നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മുടെ പൊള്ളലുകളും വിങ്ങലുകളും ഒക്കെ പരിഹരിക്കാൻ അവൻ്റെ സ്നേഹത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും തണുപ്പ് തന്ന് നമുക്ക് ബലവും കരുത്തും ആശ്വാസവും തരുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും ക്ഷീണിതരുമൊക്കെ എൻ്റെ അടുക്കിലേക്ക് വരും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ കർത്താവ് ഇന്നും ദിവ്യകാരുണ്യത്തിൽ എന്നെ നിങ്ങളെ നോക്കി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈശോയിൽ മുമ്പോട്ട് പോകാനുള്ള കരുത്ത് എനിക്ക് നൽകുന്നത്, നിങ്ങൾക്കും. ആമേൻ.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.